എന്തിനാ ബ്രോ ഇത്രയും എക്സ്പെൻസീവ് ആയ Art മെറ്റീരിയൽസ് എല്ലാം Gift കൊടുക്കുന്നത്? പണം കായ്ക്കുന്ന മരം വല്ലതും ഉണ്ടോ വീട്ടിലാടാ? രണ്ടെണ്ണം. എന്താ ജോലി? ഇതിനും മാത്രം സാലറി. ഞാനൊരു ഗിവ് അവേ ഒരു ഗിഫ്റ്റിംഗ് പ്രോഗ്രാം ഒക്കെ അനൗൺസ് ചെയ്ത സമയം മുതൽ എൻ്റെ DM comment box എല്ലാം ഇതുപോലത്തെ കമൻസാണ്. ഞാനിങ്ങനെ ചെയ്യാൻ കാരണം ഇതിന് മാത്രം പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, ഒന്ന് രണ്ട് പഠിച്ച പാഠങ്ങളുണ്ട്. ആദ്യത്തത് എൻ്റെ ഒരു ഫേവറേറ്റ് യൂട്യൂബറിൻ്റെ അടുത്തുനിന്ന് പഠിച്ച പാഠമാണെങ്കിൽ, രണ്ട് ഈ Art കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ Kerala ത്തിൽ, അവരുടെ അടുത്തുനിന്ന് പഠിച്ചതാണ്. പൊക്കി പറയുമല്ല, ഒരുത്തൻ വളരുന്നത് വേറൊരുത്തന് ഇഷ്ടമല്ല. അത് എല്ലാ ആൾക്കാരും അങ്ങനെയാണെന്നൊന്നുമല്ല. പക്ഷെ ഒരു അത്യാവശ്യം തരക്കേടില്ലാത്ത നമ്പർ ഓഫ് ഇൻഡിവിജ്വൽസും ഗ്രൂപ്പ്സും ഇങ്ങനെ ഈ എവിടെ കിടക്കുന്നു അവിടെ കിടന്നോ, മനസ്സിലായി. ചില വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളാണെ പോക്കാം, പക്ഷെ അല്ലാതെ ഇതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണം. പക്ഷെ അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറയുന്ന കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റിംഗ് പ്രോഗ്രാം ഇതുവരെ Kerala ത്തിൽ ആരും ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാരണവശാൽ അത് നമുക്ക് എക്സ്പെക്റ്റഡ് ആയിരുന്നു, കൊള്ളാം, നമ്മുടെ കുഞ്ഞുനാളെ പോലെ കാണുന്നതല്ലേ. ഒരു കാരണവശാൽ സപ്പോർട്ട് ചെയ്യത്തില്ല, അവരിട്ട് ചെയ്യത്തുമില്ല, വേറെ ആരെയും കൊണ്ട് അത് ചെയ്യത്തുമില്ല. ചെയ്താലും ഞാൻ പറഞ്ഞ പോലെ ഇട്ട പോസ്റ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്യിപ്പിച്ച ഗ്രൂപ്പ്സ് ഉണ്ട്, അറിയാം. അപ്പം ഇങ്ങനെയുള്ളവർ മുന്നിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി ഇതല്ല ഇതിനപ്പുറം പ്രോഗ്രാംസ് ചെയ്ത് പോകും. ഓക്കെ, രണ്ടാമത്തത് ആ ഫേവറേറ്റ് യൂട്യൂബർ ആക്ച്വലി M4 tech 2019 ഒരു ക്രിസ്മസ് കാർഡ് കോമ്പറ്റീഷൻ. ഞാൻ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചോട്ടെ, പുറത്തേക്ക് മുടി വീഴും. ഒരു ക്രിസ്മസ് കാർഡ് കോമ്പറ്റീഷൻ ആരും അനൗൺസ് ചെയ്തു. ഒരു 400-500 പേർക്കെടുത്ത് എൻട്രി ചെയ്തു, ഞാൻ ഒരെണ്ണം ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു 3-4 ദിവസം സ്കൂളിൽ പോലും പോയിട്ടില്ല. കാരണം ഇത് അടിപൊളിയായിട്ട് ചെയ്യണം, അവരുടെ പേജിൽ നമ്മുടെ വർക്ക് കാണിക്കും. 5 പേർക്ക് Gift, അതിൽ ഒരു സ്പെഷ്യൽ വിന്നറിന് എന്തോ ഒരു പ്രത്യേക തരം ഒരു Gift, ഇങ്ങനെയാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻഡ് ചെയ്തു. ഈ 400-ഓ 500-ഓ സംതിങ് എൻട്രീസിൽ നിന്ന് 5 എണ്ണത്തിൽ ഒരെണ്ണം എൻ്റെയാണ്. ഇപ്പം തള്ളാന്ന് പറയും, ഞാൻ ഇവിടെ വല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക M4 ടെക്കിൻ്റെ Gift വരാൻ പോകും. അപ്പോൾ ഫസ്റ്റ് കിട്ടിയ ഒരാളുണ്ട്, അതായത് ഈ 5 എണ്ണത്തിൽ ഒരാൾക്ക് ഒരു സ്പെഷ്യൽ വിന്നറുണ്ട്. ആ പുള്ളി ഞാനുമായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം Gift വന്നു, എനിക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ക്ലോക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു വാങ്ങിച്ചു നോക്കി, കാരണം ഇതിൻ്റെ അകത്ത് ഫസ്റ്റ് കിട്ടുന്ന ആൾക്കാണ് കുറച്ചുകൂടെ പ്രയോറിറ്റി കൂടുതൽ. ഒരു സ്പെഷ്യൽ Gift ഒക്കെ പുള്ളിക്കാരനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനും ഈ പുള്ളിക്കാരനും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമോ, എന്തായിരിക്കും Gift വരാൻ പോകുന്നത്. അപ്പം പുള്ളി ഒരു ദിവസം മെസ്സേജ് ഇട്ടു, ഇടാ Gift വന്നു, നിനക്ക് കിട്ടിയ ആ സെയിം ക്ലോക്കും അതിൻ്റെ കൂടെ ഒരു പെന്നുമാണ് അയച്ചിരിക്കുന്നത്.
വേറെ സ്പെഷ്യൽ, അതായത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു Gift കൂടി കിട്ടും.
സി, അത് കുറഞ്ഞു പോയെന്നോ അല്ലെങ്കിൽ അത് മോശമായി പോയെന്നോ അങ്ങനെയൊന്നുമല്ല. അതിനു മുന്നേ അവരൊരു ബബിൾ ചലഞ്ചിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തെ വിന്നറിന്, ബബിൾ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ സർഫസിൽ ഒരൊറ്റ വീഡിയോ ഒറ്റ ടേക്കിൽ എന്തോരം ബബിൾസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ എന്തോ ഒരു ചലഞ്ച്. അപ്പോൾ അതിൻ്റെ അകത്തെ വിന്നറിന് അവരൊരു Gift വാങ്ങിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ഡെഡിക്കേറ്റഡ് വ്ളോഗാണ്. ഓക്കെ, ഒരു സ്കേറ്റിംഗ് ബോർഡും പുള്ളിക്കാരൻ്റെ സേഫ്റ്റി നോക്കണം, അതുകൊണ്ട് ഒരു എന്തുവാ മറ്റേ ഹെൽമെറ്റും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ ഇടക്കിടക്ക് ആ വീഡിയോയിൽ പറയുന്നുണ്ട് പുള്ളിക്കാരൻ്റെ എടുത്ത എഫേർട്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും അടിപൊളിയായി ചെയ്തിട്ട്.
അശ്വിൻ എടുത്ത ആ ഒരു എഫേർട്ട് നമുക്ക് സമ്മതിച്ചു കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് രാത്രി 3 മണി വരെ ഇരുന്ന് ചെയ്തു എന്നൊക്കെയാണ് ആ വീഡിയോയിൽ
എനിക്കറിയത്തില്ല, അത് മനസ്സിലാകത്തില്ല. ഈ അൺഫോർച്ചുനേറ്റ്ലി Art എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ പ്രശ്നം ഇതാ, അതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർ ഒരു കാരണവശാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തായിരുന്നു എന്നുള്ളത് ഒരു കാരണവശാൽ മനസ്സിലാകത്തില്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഗിഫ്റ്റിൻ്റെ കൂടിയത് Gift, ഇവിടെ കുറഞ്ഞ Gift, അങ്ങനെയൊന്നുമല്ല. പക്ഷെ എങ്കിലും ഇവിടെ കൊടുത്ത ആ ഒരു സംഭവം ഇപ്പം ആർട്ടിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവരെന്താണോ ആ ഒരു ക്ലോക്കിന് വേണ്ടി സ്പെൻഡ് ചെയ്തത് അതിൻ്റെ പകുതി എമൗണ്ട് സ്പെൻഡ് ചെയ്താലും മതി. ഒരു ചെറിയ Art ഓർ ക്രാഫ്റ്റ് കിറ്റാണ് കൊടുക്കുന്നതെന്ന് വിചാരിക്കും. അത് കിട്ടിയിരുന്ന കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അത് കിട്ടിയിട്ടില്ലാത്തതുകൊണ്ട് അറിയാം. പിന്നെ ഇതുപോലെ ഞാൻ വിചാരിച്ചു ഫണ്ട് എന്തെങ്കിലും ഞാനായിട്ട് ഇത്രയെങ്കിലും ഉണ്ടാക്കി തുടങ്ങുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഗിവ് അവേ അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കും. അതെൻ്റെ ഇഷ്ടമാണ്. ആൻഡ് ഞാനൊരു Art കമ്മ്യൂണിറ്റിയുടെയും പാർട്ടല്ല കേട്ടോ. പല ആൾക്കാർക്കും ഇങ്ങനെ തെറ്റിദ്ധാരണയുണ്ട്. പല ആൾക്കാരും ഇതുപോലെ എന്തെങ്കിലും ഫണ്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിലൊക്കെയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലില്ല. ഞാനൊരു Kerala ത്തിലൊരു Art കമ്മ്യൂണിറ്റിയുടെയും പാർട്ടാവാനായിട്ടും ആഗ്രഹിക്കുന്നില്ല. ഇൻഡിവിജ്വലി എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. ആൻഡ് സ്റ്റിൽ ഞാനിപ്പോഴും അവരെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഉറപ്പുണ്ട് ഇവർക്ക് ഇന്നത് കൊടുത്താൽ മതി, അവർക്ക് ഇത് കൊടുത്താൽ മതി. ആ രീതിയിൽ അവർ മനഃപൂർവ്വം അതിനെ കണ്ടിട്ടേ ഉണ്ടാവില്ല. അവർക്ക് എന്തോ എവിടെ മനുഷ്യനല്ലേ, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ അവർക്കുണ്ടായിട്ടുള്ളതായിരിക്കാം. ഞാനിപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നത്. അതിനെ ഡെഫിനറ്റ്ലി അതങ്ങനെ തന്നെ. അല്ലാതെ അവർ ഉറപ്പായിട്ടും മനഃപൂർവ്വം അല്ല. ആൻഡ് അവർ ഇനിയും എന്തെങ്കിലും ഇതുപോലത്തെ ചാലഞ്ചസോ അല്ലെങ്കിൽ കോമ്പറ്റീഷൻസോ ഒക്കെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അറ്റൻഡ് ചെയ്യും. അല്ലാതെ അതങ്ങനെ ഒരു ഏത് മോശമായിപ്പോയി അങ്ങനെ ഒരു സാധനം കിടപ്പില്ല. എനിക്ക് ലൈഫിൽ ഈ പറഞ്ഞ പോലെ ഒരു എക്സാമ്പിൾ കിട്ടി. പിന്നെ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, എൻ്റെ മാസ വരുമാനം എത്രയാണ്. ഈ കാണുന്ന മുഴുവൻ വർക്ക് സ്പേസിൻ്റെയും ടോട്ടൽ കറണ്ട് ബില്ലിൻ്റെ കൃത്യം പകുതിയാണ് എൻ്റെ മാസ വരുമാനം കണക്ക് കൂട്ടിയെടുത്തത്.